ഉത്സാഹം.
ഉത്സവം.
ഇത് ഉത്സവം പള്ളിപ്പെരുന്നാളൊന്നും അല്ലടാ. ഡൽഹി പഠിക്കാൻ പോയ ഇവിടുത്തെ തമ്പുരാട്ടി പെങ്കൊച്ച് വരുന്ന.
ചന്തു, നീ പറഞ്ഞ പോലെ നമുക്കിവിടെ ഒരു മാസം കൂടി നിന്നാലോ? കറക്റ്റ്.
അയ്യോ, എന്താ ഇത്?
ഏത്?
ഇത്രയും വേണ്ടായിരുന്നു.
ശ്ശോ.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു.
അപ്പൊ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്.
Don't need nobody. Here I come. Oh, here I come. Oh.
അണ്ണാ, ഞാൻ കണ്ടണ്ണാ. കണ്ടോടാ, കണ്ടോടാ, കണ്ടു, ഞാൻ കണ്ടു.
ആദ്യം കണ്ടപ്പോ ഒന്നും പറയണ്ട അളിയാ, കുളിര് കോരി പോയി. ബാബ അങ്ങോട്ട് വാ.
വേണ്ട വേണ്ട, എനിക്ക് നിന്നെ പോലെ ഈ കാര്യത്തിൽ ആക്രാന്തമില്ല. ഇങ്ങനെ കാണുന്നതാണ് എന്റെ ഒരു സുഖം.
ജീവിതത്തിൽ കിട്ടിയെന്ന് വരില്ല. എന്റെ പൊന്നോ, എന്തൊരു ഉഗ്രൻ.
ഇതിനൊരു 40 മാർക്ക് ഞാൻ കൊടുക്കും. നീയോ?
ഏയ്, അത്രയ്ക്കൊന്നുമില്ല. തൊലി വെളുപ്പ് മാത്രമേ ഉള്ളൂ. ഫീച്ചേഴ്സ് പോരാ.
ടീച്ചേഴ്സ്?
ടീച്ചേഴ്സ് അല്ലടാ, ഫീച്ചേഴ്സ്.
എന്ത് ചെയ്യുന്നു?
ചിട്ടിയാ.
അതാ ഷേപ്പ് കണ്ടപ്പോഴേ തോന്നി.
എന്റെ ചിട്ടി ചേരുവോ?
അതാ ജോലിയെങ്കിൽ ഒന്ന് പിടിച്ചേ പോവൂ.
അവക്കടെ സൈസ് എത്ര ഇരിക്കും മച്ചാനെ?
You have no culture beggar.
ഒരു 36 സി എങ്കിലും ഉണ്ടാവും.
പോടാ, അത്ര ഉണ്ടാവുള്ള.
എന്ത്?
അല്ല, ഇതേ താൻ നല്ല മണിമണി പോലത്തെ പോയിന്റ്സ് അല്ലേ പറയുന്നത്?
ആ നോട്ടം വേണ്ട.
ഹറാമിന്റെ നോട്ടം നോക്കുന്ന ഇങ്ങനെ വല്ലതും കണ്ട അസ്തഗ്ഫിറുല്ലാന്ന് അങ്ങോട്ട് പറയാം. എന്താ പറയാ?
അസ്തഗ്ഫിറുല്ലാഹ്.
എവിടെ?
അസ്തഗ്ഫിറുല്ലാഹ്.
ആണ്ടവാ, ആവശ്യത്തിൽ കൂടുതൽ ഹൈറ്റും വെയിറ്റും നീ എനിക്ക് തന്നു, നിറവും സൗന്ദര്യവും തന്നു, എന്നിട്ട് ഇങ്ങനെ ഒരു യോഗം എനിക്ക് തന്നില്ലല്ലോ.
ഇതൊക്കെ നമ്മുടെ കൈ കിട്ടണമായിരുന്നു, അടിച്ച് കാലക്ക് കൈ കൊടുത്തനെ ഇല്ലടാ. ആ
അതവിടെ വെച്ചേ. അതവിടെ വെക്കാനല്ലേ പറഞ്ഞേ?
ഓറഞ്ച് അല്ലേ?
മരങ്ങോടൻ.
അതുകൊണ്ടാണല്ലോ ഞാനിങ്ങനെ പുറകെ മണപ്പിച്ച് നടക്കണ.
അബ്ദുവിന് എന്നിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താ?
കുണ്ടി.
എന്താണ് കിണിക്കുന്നത്? നീ വല്ലതും കണ്ടോ?
ഞങ്ങക്ക് കാണാൻ പറ്റിയില്ല, തമ്പ്രാ കണ്ട.
ആ ചെല്ല് ചെല്ല്. ഇതെന്താ ഇങ്ങനെ?
ഇതെന്നോടൊരു വീക്ക്നെസ്, ഇതെന്നോടൊരു സ്റ്റൈൽ.